ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മുട്ട പൊരിക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നമുക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മുട്ട വെച്ചിട്ട് ഇപ്പൊ മുട്ട പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല നടക്കുന്നുണ്ട് കേട്ടോ. ഇളക്കിട്ട് ആ ഇളക്കിട്ട് നേരെ നമ്മളങ്ങ് കൊണ്ടുപോവാണ്. നേരെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ബാർന്നങ്ങ് കൊടുക്കുക. ഏ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാ. പൊരിക്കാനാ തിരിച്ചിട എന്താ? അപ്പൊ നല്ലോണം പൊരിയുന്നുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ചിടാൻ പോവാണ് കേട്ടോ. നമ്മൾ തിരിച്ചിടാൻ പോവാണ് കേട്ടോ ഗായ്സ്. ഇനി ഇങ്ങോട്ടാക്കട്ടെ. ഇനി നമ്മള് തിരിച്ചിടാ.
ഒരു കഷ്ണം നമുക്ക് തിന്ന് നോക്കാട്ടോ.
ഈ കഷ്ണം തിന്ന് നോക്കുന്നതെന്ന് പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ലൈക്ക് ചെയ്യണം പറ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
Okay, thank you.
തൊട്ടയക്കില്ല വെള്ളം അടിക്കണം കേട്ടോ.
Okay, thank you പറ.
Okay, thank you, welcome.